നമസ്കാരം. കോഴിക്കോട് നിന്ന് അല്പം മുമ്പ് ഒരു കോൾ വന്നു. thrissur ഇൽ suresh gopi വിജയിച്ചു വന്നു. ആ വിജയത്തെ അഭിനന്ദിക്കുന്നതിന് പകരം അദ്ദേഹം ഒരു കന്നി MP ആണ്, അതായത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്ന ആദ്യത്തെ ഒരു വ്യക്തിയാണ് എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കണമായിരുന്നു. അദ്ദേഹത്തെ ഇത്രയധികം വിമർശിച്ചത് ശരിയായില്ല, അദ്ദേഹം ആ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാണല്ലോ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, ഞാനതിനെ മാനിക്കുന്നു. അദ്ദേഹത്തിന് അതേ അഭിപ്രായം ഉള്ളത് കൊണ്ടാണ് എനിക്കും ഇത് പറയേണ്ടി വന്നത്. ഞാൻ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിരുന്നു, ഇത് ഞാൻ എൻ്റെ പ്രതികരണം ഞാനൊരു വീഡിയോ ആയി ഞാൻ പറയുമെന്ന്. ഇപ്പൊ നമുക്കറിയാം, suresh gopi ആദ്യമായിട്ടല്ല MP ആകുന്നത്, രാജ്യസഭയിൽ MP ആയിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് MP എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാം. ഇപ്പോ ഇങ്ങനെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഒരു MP ആകുന്നത് അദ്ദേഹം ആദ്യമായിട്ടാണ്. thrissur കാർ വളരെ ആഗ്രഹിച്ചിട്ടാണ് അദ്ദേഹത്തെ ജയിപ്പിക്കുന്നത്. അങ്ങനെ ജയിക്കുന്നതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം, അദ്ദേഹം വിജയിക്കണമെന്ന് thrissur ഇലത്തെ ജനത ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ മറ്റൊരു ഘടകവും കൂടിയുണ്ട്. k muraleedharan എന്ന വ്യക്തിയെ മൂലക്കിരുത്താൻ വേണ്ടി കോൺഗ്രസ് കളിച്ച നാടകം thrissur ഇൽ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ കൊണ്ടുവന്ന് വെച്ചപ്പോ UDFന്റെ ഒരു വിഭാഗം ഏകദേശം ഒരു വോട്ടുകൾ, സുരേഷ് ഗോപിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തോളം വോട്ടുകൾ ചോർന്നു പോയി. അങ്ങനെ ചോർന്ന വോട്ടുകൾ വേണമെങ്കിൽ LDF സ്ഥാനാർത്ഥിക്ക് കൊടുക്കാമായിരുന്നു, കാരണം അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു. അങ്ങനെ കൊടുത്തില്ല. അങ്ങനെ കൊടുത്ത് അവിടെ LDF സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിന് പകരം ആ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കൊടുത്തു. സുരേഷ് ഗോപിക്ക് കൊടുത്തപ്പോൾ suresh gopi ജയിച്ചു. അപ്പൊ suresh gopi എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വ്യക്തിപ്രഭാവം thrissur ഇലെ ജനങ്ങൾ ഒരു പ്രതീക്ഷയായി എടുത്തു എന്ന് തന്നെയാണ് അതിനർത്ഥം. പിന്നെ ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചത് thrissur ഇൽ suresh gopi ജയിക്കണമെന്നും thrissur ഇൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുമെന്നും അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 5 വർഷം, കഴിഞ്ഞ തവണ തോറ്റു കഴിഞ്ഞ ശേഷം അദ്ദേഹം അവിടെ ഇട്ടിട്ട് പോയില്ല. ഞാൻ രാജീവ് ചന്ദ്രശേഖരനെ വിമർശിച്ചുകൊണ്ടിട്ട ആ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായ കാര്യം പറഞ്ഞിട്ടുണ്ട്. suresh gopi തോറ്റിട്ടും thrissur ഇട്ടിട്ട് പോയിട്ടില്ല. പോകാതെ അവിടെ നിന്നുകൊണ്ട് thrissur കാർ വേണ്ടി പ്രവർത്തിച്ചപ്പോൾ thrissur കാർക്ക് അദ്ദേഹത്തെ വിശ്വാസമായി. അങ്ങനെ അദ്ദേഹം വിജയിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും thrissur ഇൽ നിന്ന് ഒരു MP ആയി അദ്ദേഹം പാർലമെന്റിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ഉടനെ ഒരു സഹമന്ത്രി സ്ഥാനം കിട്ടുമ്പോൾ എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, വേറൊന്നും വേണ്ട, പിന്നെ ഞാൻ സാധാരണ ഒരു MP ആയിട്ട് നിന്നോളാം, ഞാനിവിടെ നിന്നോളാം, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലുള്ളവർക്ക് ദഹിക്കൂല. കാരണം അദ്ദേഹം ജയിക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ വീഡിയോകളിലൂടെ കുറച്ച് പ്രൊമോട്ട് ചെയ്തതാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ വിജയത്തിനെ സ്വാധീനിക്കാൻ തക്കവണ്ണമുള്ള കുറെ വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോകൾ അത്യാവശ്യം നല്ല നിലയിൽ പ്രചരിക്കുകയും ചെയ്തു. പലരും ആ വീഡിയോകൾ എനിക്ക് അയച്ചു തന്നു. ഇത് പറന്ന് നടക്കുകയാണ്, ഡൗൺലോഡ് ചെയ്താണ് പറന്ന് നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് റവന്യൂ ഒന്നും ഇല്ല അതില്.
ആൾക്കാർ ഡൗൺലോഡ് ചെയ്യുന്നു, അതിന്റെ സൈസ് കുറയ്ക്കുന്നു, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഷെയർ ചെയ്യുന്നു. അത് നമ്മുടെ യൂട്യൂബോ ഫേസ്ബുക്കോ ഒക്കെ അങ്ങനെ ഷെയർ ചെയ്യപ്പെട്ടാലേ നമുക്ക് റവന്യൂ കിട്ടുള്ളൂ. അങ്ങനെ ഷെയർ ചെയ്യപ്പെട്ട വീഡിയോകൾ പല ഗ്രൂപ്പുകളിലും ഞാൻ കണ്ടു. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തിന്റെ വിജയത്തിന് കുറെയൊക്കെ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഇത്തരത്തിൽ എനിക്ക് അത്തരത്തിലൊരു സ്ഥാനമൊന്നും വേണ്ട, ഞാനൊരു സാധാരണ MP ആയി ഇവിടെ പ്രവർത്തിച്ചോളാം, സിനിമയിലൊക്കെ അഭിനയിച്ച് ഞാനിങ്ങനെ നിന്നോളാം എന്നൊക്കെ പറയുമ്പോൾ ഈ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള പ്രതീക്ഷയിൽ എന്തൊക്കെയോ ചില കുഴപ്പങ്ങളതായിട്ട് എനിക്ക് തോന്നി. ഞാൻ ആ അഭിപ്രായം പറഞ്ഞതാണ്, അല്ലാതെ ഒരിക്കലും അദ്ദേഹത്തെ വിമർശിച്ച് വേറെന്തെങ്കിലും രീതിയിൽ ആക്ഷേപിച്ചതല്ല. ആക്ഷേപിക്കാൻ ഞാൻ ആളല്ല. കാരണം അദ്ദേഹം പ്രവർത്തിക്കട്ടെ, അദ്ദേഹത്തിന് കഴിവുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്, അദ്ദേഹം ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ കന്നി വിജയമാണ്, തെരഞ്ഞെടുത്ത് ആദ്യം വിജയിക്കുന്നതാണ്. അപ്പോൾ ഒരുപക്ഷെ ക്യാബിനറ്റ് പദവി കിട്ടിയില്ലെങ്കിലും സ്വതന്ത്ര ചുമതലയുള്ള ഒരു സഹമന്ത്രി ആകണമെന്നുണ്ടെങ്കിൽ ഇപ്പോ സംസാരിച്ചതുപോലെ പബ്ലിക്കിനെ അറിയിക്കാതെ രഹസ്യമായി സംസാരിക്കാമായിരുന്നു. പാർട്ടി നേതൃത്വത്തോട് സംസാരിച്ച് വേണമെങ്കിൽ അതിന് മാറ്റം വരുത്തിയെടുക്കാമായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ഞാൻ പോകുന്നു ഞാൻ പോകുന്നു, അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറയുന്ന രീതിയിലുള്ള ഡയലോഗ് അടുപ്പിക്കാതിരിക്കേണ്ട ഒരു സാഹചര്യം മൂപ്പര് നോക്കണമായിരുന്നു. ഞാൻ ഈ പൊതുജനങ്ങൾ കേൾക്കെ എനിക്ക് സഹമന്ത്രി സ്ഥാനം വേണ്ട, ഞാൻ MP ആയിട്ട് ഇരുന്നോളാം എന്ന് പറഞ്ഞതിനെയാണ് വിമർശിച്ചത്. അല്ലാതെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിനെയോ MP ആയതിനെയോ പ്രവർത്തിക്കില്ല എന്ന് കരുതുന്നതിനോ ഒന്നുമല്ല. അദ്ദേഹം പ്രവർത്തിക്കുന്നില്ല എന്ന് ഒരിക്കലും ഞാൻ കരുതുന്നില്ല. കാരണം തെരഞ്ഞെടുക്കപ്പെടാതെ തന്നെ 5 വർഷം thrissur ഇൽ പ്രവർത്തിച്ച ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായും തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിക്കും. കാരണം thrissur ഇനി ആർക്കും കൊടുക്കാൻ സാധ്യതയില്ല. അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ ഉണ്ടായിരുന്നു. thrissur ഞാൻ ചോദിച്ചു, അന്ന് എനിക്ക് തന്നില്ല. ഇപ്പോ thrissur ഞാൻ നിങ്ങളോട് ചോദിച്ചില്ല, നിങ്ങൾ എനിക്ക് തന്നു, ഞാൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വെച്ചു, ഞാൻ ഇത് എന്റെ തലയിലേക്ക് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് അദ്ദേഹം ചെയ്യുമെന്ന് നമുക്കറിയാം. കാര്യം തോറ്റ സ്ഥാനാർത്ഥിയായിട്ടോട്ട് ചെയ്ത് ശീലമുള്ളതുകൊണ്ട് അറിയാം. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് ഒരു സഹമന്ത്രി സ്ഥാനം കിട്ടിയപ്പോ അതിൽ തൃപ്തനല്ല എന്നുണ്ടെങ്കിൽ അത് പൊതുജനമറിയാതെ അദ്ദേഹം ശ്രദ്ധിക്കണമായിരുന്നു. അദ്ദേഹം പറഞ്ഞാൽ മതിയല്ലോ. അദ്ദേഹം പറയുന്നത് പ്രധാനമന്ത്രി പരിഗണിക്കും, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം പരിഗണിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് എന്ന നിലയിൽ കേരളവും കേരള നേതൃത്വവും ഒരുപക്ഷെ അതിനെ സപ്പോർട്ട് ചെയ്യും എന്നും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ അത്തരത്തിലൊരു പ്രതികരണം വന്നപ്പോൾ ആ പ്രതികരണത്തിനുള്ള പ്രതികരണമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ ഒരിക്കലും അദ്ദേഹത്തിനോടുള്ള എതിർപ്പോ മറ്റു കാര്യങ്ങളോ അദ്ദേഹത്തോടല്ല, ആരോടും എതിർപ്പില്ല. ഉദാഹരണത്തിന് ഇപ്പൊ k muraleedharan, ആ k muraleedharan എ അവിടെ തോൽപ്പിക്കാൻ കൊണ്ടുവന്ന് നിർത്തിയതിൽ എനിക്ക് അമർഷമുണ്ട്. അദ്ദേഹം വടകരയിൽ മര്യാദയ്ക്ക് നിന്ന് ജയിച്ച ആ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്തേനെ, നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചേനെ. ഇതിവിടെ thrissur കൊണ്ടുവന്ന് thrissur suresh gopiക്ക് കൊടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി അദ്ദേഹത്തെ മൂലക്കിരുത്താൻ വേണ്ടി നാടകം കളിച്ചതിനോടും എനിക്ക് എതിർപ്പ് തന്നെയാണ്. കാര്യം നമ്മുടെ കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് കൊള്ളാവുന്ന ആൾക്കാർ ഭരണത്തിൽ വന്നിട്ട് കേരളം നന്നാക്കി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴത്തെ കേരളം എന്ന് പറഞ്ഞാൽ കോളമായി കിടക്കുകയാണ്, 10-ന്റെ പൈസക്കില്ലാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. ഈ അവസ്ഥ മാറണം. അങ്ങനെ മാറണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ശരി, നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാരെ സ്നേഹിക്കുന്ന, നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ വന്നെങ്കിലേ ഇനിയുള്ള കാലത്തൂടെ രക്ഷയുള്ളൂ.
അപ്പോൾ അത് എന്ന് പറഞ്ഞ ഒരു എക്സ്റ്റേണൽ പൊളിറ്റിക്സ് ഉണ്ട്, ഇന്റേണൽ പൊളിറ്റിക്സ് ഉണ്ട്. പുറത്ത് നമ്മൾ കാണുന്നതല്ല ഒരു ഇന്റേണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഇന്റേണൽ പൊളിറ്റിക്സ് ആ വിധത്തിൽ നടക്കുമ്പോഴും എക്സ്റ്റേണലായി നമ്മൾ സാധാരണക്കാരായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാഗങ്ങളിലും അത് നടക്കണം. ഇവിടെ suresh gopi അറിയാതെങ്കിലും എടുത്തിട്ടത് അദ്ദേഹത്തിന്റെ ഇന്റേണൽ പൊളിറ്റിക്സ് അറിയാതെ പുറത്ത് പബ്ലിക് അറിഞ്ഞു എന്നുള്ളതാണ്. അത് എന്നെ പോലെ കുറച്ച് ആൾക്കാരൊക്കെ അത് മനസ്സിലായിട്ടുള്ളൂ. അത് ഒരു സാധാരണക്കാരുടെ ഇടയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്നവർക്ക് അത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ അതിനെ എതിർക്കുന്നു. അത് അദ്ദേഹം അങ്ങനെ പറയാൻ പാടില്ല. അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് ചോദിച്ചു വാങ്ങിയെടുക്കുക, അത് കേന്ദ്ര നേതൃത്വത്തോട് സംസാരിക്കുക. പബ്ലിക്കിനോട് കഴിയുന്നതും പാർട്ടി കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ എടുത്തിട്ട് അലക്കാതിരിക്കുക. വിശേഷിച്ച് സോഷ്യൽ മീഡിയയുടെയും അതുപോലെ ഈ ചാനലുകളുടെയും സമയത്ത് എന്തെങ്കിലും ഒരു സാധനം ഇത്തിരി ഇത്തിരി കിട്ടിയാൽ മതി. ആ കിട്ടിയതിനെ എടുത്തിട്ട് അലക്കിയിട്ട് വലിയ വിഷയമുണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ അതിന് നിന്നു കൊടുക്കാതിരിക്കുക. അങ്ങനെ നിന്നു കൊടുക്കാതിരിക്കല് റിയാസിനെ ഒന്ന് കണ്ടുപിടിച്ചാൽ മതി. മന്ത്രി റിയാസിനെ, മുഖ്യമന്ത്രിയുടെ മരുമോൻ റിയാസിനെ ഒന്ന് കണ്ടുപിടിച്ചാൽ മതി. അദ്ദേഹം പത്രക്കാരോട് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ നടന്നു പോകുന്ന വഴിക്കുള്ളതാണ്, പത്രസമ്മേളനത്തിലെ കാര്യമല്ല ഞാൻ പറയുന്നത്. പെട്ടെന്ന് അയാളുടെ മുന്നിൽ കുറെ പത്രക്കാർ വളഞ്ഞു കൂടിയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സംസാരിച്ച് നൈസായിട്ട് ഊരിപ്പോണത് കാണാം. എല്ലാവരോടും സംസാരിക്കുകയും ചെയ്യും, എന്നാൽ നൈസായിട്ട് തടി ഊരി പോവുകയും ചെയ്യും. അത് അദ്ദേഹത്തിന്റെ ഒരു കഴിവാണ്. അത്തരത്തിലുള്ള കഴിവുകളാണ് ഇത്തരം സന്ദർഭങ്ങൾ എടുത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമുക്ക് മറ്റു പലരെയും മാതൃകയാക്കാം, എതിർചേരിയിലുള്ളവരെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു ജനപ്രതിനിധിയായി കേരളത്തിനെ മൊത്തത്തിലൊരു മാറ്റം വരുത്താൻ കഴിയുന്ന, ഇതുവരെയുള്ളത് പോലെ അല്ല. ഇതുവരെയുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കേന്ദ്രം കൊണ്ടുവരുന്ന പദ്ധതികൾ കേരളം നടപ്പിലാക്കുന്നില്ല. അതുകൊണ്ട് കേന്ദ്രം അവഗണിക്കുന്നു എന്ന് പറയേണ്ട ഒരു സാഹചര്യം ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു അവസ്ഥ അത് ആര് വന്നാലും അത് തന്നെയാണ്. ഇപ്പൊ കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കും, അപ്പോൾ സ്വീകരിക്കൂല. അത് പണ്ട് മുതലേ ഉള്ള ഒരു രീതി അങ്ങനെ ആയതുകൊണ്ട് ഇനിയും അതിൽ മാറ്റം വരുമല്ലോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടായിരിക്കണം suresh gopi ഒരു 10 വകുപ്പുകൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. ഒരു ക്യാബിനറ്റ് പദവി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇനി ഇല്ലാന്നുണ്ടെങ്കിലും സ്വതന്ത്ര പദവിയുള്ള ഒരു സഹമന്ത്രി സ്ഥാനമെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അപ്പൊ അത് കിട്ടാത്തത് കൊണ്ടുള്ള വിഷമം അദ്ദേഹം പ്രകടിപ്പിച്ച രീതിയും സ്ഥലവും ആ ഒരു സിസ്റ്റവും ശരിയായില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അദ്ദേഹത്തോടുള്ള യാതൊരു വിരോധവുമല്ല എന്ന് ഞാൻ അറിയിക്കട്ടെ.